Pranav Mohanlal മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരപുത്രനാണ്. സിനിമകളെക്കാളുപരി താരത്തിൻ്റെ ജീവിത രീതിയാണ് പലരെയും ആകർഷിച്ചിട്ടുള്ളത്. ഇപ്പോഴിതാ പ്രണവുമായിട്ടുള്ളൊരു രസകരമായ അനുഭവം പങ്കുവച്ചിരിക്കുകയാണ് നടൻ Siddique. സിദ്ദിഖിൻ്റെ വാക്കുകളിങ്ങനെ: ഒരുപാട് കാര്യങ്ങൾ അറിയാവുന്ന ഒരു വ്യക്തിയാണ് പ്രണവ്. പല കാര്യങ്ങളെക്കുറിച്ചും നല്ല ധാരണയുമുണ്ട്. നമ്മളോട് പല സംശയങ്ങളും ചോദിക്കാറുമുണ്ട്. ആദിയുടെ ഷൂട്ടിംഗ് സെറ്റിൽ വെച്ച് ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി പറഞ്ഞാൽ നിങ്ങൾ എങ്ങനെയുള്ള ആളാണെന്ന് ഞാൻ പറയാം, ലെന പറഞ്ഞു. എന്നോട് കുറേ ചോദ്യങ്ങൾ ചോദിച്ചു, ഞാൻ ഉത്തരം പറഞ്ഞു. അപ്പോൾ എല്ലാം കേട്ടിട്ട് ലെന പറഞ്ഞു ഇക്ക ഇങ്ങനെയുള്ള ആളാണെന്ന്. അത് ഏറെക്കുറെ ശരി തന്നെയായിരുന്നു. അപ്പോഴാണ് പ്രണവ് കടന്നു വരുന്നത്. എന്നോട് പറഞ്ഞതുപോലെയൊക്കെ തന്നെ ലെന പ്രണവിനോടും ചോദിച്ചു. നടന്നു പോകുന്ന വഴിക്ക് ഒരു മല കണ്ടാൽ അപ്പുവിന് എന്തു തോന്നും? ഇതായിരുന്നു ലെനയുടെ ചോദ്യം. ഇത് കേട്ടിട്ട് പ്രണവ് കുറച്ച് ചോദ്യങ്ങൾ തിരിച്ചു ചോദിച്ചു. എന്ത് മല, എങ്ങനത്തെ മല, വിശദമായിട്ട് പറ എന്ന് പ്രണവ് പറഞ്ഞു. എന്നോട് ചോദിച്ച ചോദ്യങ്ങൾക്കൊക്കെ ഞാൻ അപ്പം തന്നെ ഉത്തരം നൽകിയിരുന്നു. എന്നാൽ പ്രണവ് ഒരു നൂറായിരം ചോദ്യം തിരിച്ചു ചോദിച്ചു. ഒരു ജലാശയം കണ്ടാൽ അപ്പു എന്തു ചെയ്യും എന്ന് ചോദിച്ചാൽ ഞാൻ അങ്ങോട്ടേക്ക് പോകില്ല എന്ന് പറയും. അതാണ് പ്രണവ്. അവസാനം ഒരുപാട് ചോദ്യങ്ങൾ തിരിച്ചു ചോദിച്ചപ്പോൾ ഉത്തരം മുട്ടി ലെന അവിടുന്ന് എഴുന്നേറ്റ് പോയി. അങ്ങനെ അന്നത്തെ ദിവസം ലെനയെ പൊളിച്ചടുക്കി പ്രണവ്. ഇങ്ങനെ നമ്മളാരും ചിന്തിക്കാത്ത ഉത്തരങ്ങളാണ് പ്രണവ് പറയുന്നത്. അങ്ങനെ വ്യത്യസ്തമായ രീതിയിൽ കാര്യങ്ങൾ നോക്കിക്കാണുന്ന ആളാണ്, മിടുക്കനാണ്. ഇതായിരുന്നു പ്രണവിനെക്കുറിച്ചുള്ള സിദ്ദിഖിൻ്റെ അഭിപ്രായം. പ്രണവ് മോഹൻലാലിനെ നിങ്ങൾക്കിഷ്ടമാണോ? പ്രണവിൻ്റെ ഈ വ്യത്യസ്തമായ ജീവിത രീതിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.